നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കത്തില്ല, പക്ഷേ ഈ ഒരു ഹഡോ ലാബോയുടെ ഈ ഒരു ജാപ്പനീസ് പ്രീമിയം ലോഷൻ വന്നിട്ട് ഇതെനിക്ക് കിട്ടിയത് 719 രൂപയ്ക്കാണ്, ഈ ഒരു ഹ്യൂജ് ഹ്യൂമങ്കസ് ബോട്ടിൽ. ആൻഡ് ഈ ഒരു വിഷ് കെയറിന്റെ ഹെയർ ഗ്രോ സിറം വന്നിട്ട് ഇതിന്റെ ആക്ച്വൽ പ്രൈസ് വന്നിട്ട് 999 രൂപയാണ്. എനിക്ക് കിട്ടിയത് വന്നിട്ട് 400 രൂപയ്ക്കാണ്. So welcome to episode number 2 of where to buy authentic Korean products from India. അതും flat 50 to flat 60% വരെ ഓഫറിന്. എന്റെ ഫസ്റ്റ് എവർ ആയിട്ടുള്ള ഒരു മാക് പ്രോഡക്റ്റ്, അതായത് ഒരു ഫൗണ്ടേഷൻ ഞാൻ കഴിഞ്ഞ കൊല്ലം വാങ്ങിച്ചത് ഈ ഒരു കൾട്ട് എന്ന് പറയുന്ന ആപ്പിലാണ്. അതും പകുതി വിലയ്ക്ക്. ഈ മാക് പ്രോഡക്ട്സ് ഒക്കെ നമുക്ക് പകുതി വിലയ്ക്ക് കിട്ടുക എന്നുള്ളത് it's unbelievable, right? ഇത് മാത്രമല്ല, നമുക്ക് കുറേ അധികം Korean brands like Beauty of Joseon, Anua, COSRX, TIRTIR and Medicube, കുറേ അധികം കൊറിയൻ ബ്രാൻഡ്സ് ആണെങ്കിലും ഇനി ജാപ്പനീസ് ബ്രാൻഡ്സ് ആണെങ്കിലും അല്ലെങ്കിൽ ഹൈ എൻഡ് ആയിട്ടുള്ള makeup brands like MAC and Bobbi Brown, Clinique, Charlotte Tilbury and Olaplex, like കുറേ അധികം ബ്രാൻഡ്സും നമുക്കിവിടെ അവൈലബിൾ ആണ്. ആൻഡ് ഓൾസോ വന്നിട്ട് നമ്മുടെ ഓൺ ഇന്ത്യൻ ബ്രാൻഡ്സിലെ പ്രോഡക്ട്സ് നമുക്ക് അവൈലബിൾ ആണ്, like Kay Beauty, Mars and etcetera etcetera. ഞാൻ കഴിഞ്ഞ 2 വർഷം ഈ ഒരു ആപ്പിൽ നിന്ന് എന്തൊക്കെയാണ് പർച്ചേസ് ചെയ്തിട്ടുള്ളത് ഒരു സ്ക്രീൻഷോട്ട് നിങ്ങൾക്ക് ഇവിടെ പ്രൊവൈഡ് ചെയ്യാം. And trust me, these all products are 100% authentic. And also the best part എന്ന് പറയുന്നത് നമുക്ക് കുറേ അധികം ഫ്രീബീസ് കിട്ടും കേട്ടോ നമുക്ക് ഈ ഒരു വെബ്സൈറ്റ് അല്ലെങ്കിൽ ആപ്പിൽ നിന്ന്. നിങ്ങൾക്ക് ഇതുപോലെ ഒത്തന്റിക് ആയിട്ടുള്ള കൊറിയൻ പ്രോഡക്ട്സും ഹൈ എൻഡ് ആയിട്ടുള്ള ഇതുപോലത്തെ മേക്കപ്പ് ബ്രാൻഡ്സ് ഒക്കെ പകുതി വിലയ്ക്ക് നിങ്ങൾക്ക് വാങ്ങിച്ച് ട്രൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ then please shop from ഈ ഒരു കൾട്ട് എന്ന് പറയുന്ന app. You will definitely, definitely thank me later for sure.